വിവിധ വിലായത്തുകളിൽ ഇന്നലെ കനത്ത മഴ ലഭിച്ചു. സീബിൽ ഒഴുക്കിൽപ്പെട്ട ഒരു മരണം. ഒളിമ്പിക്സിൽ പ്രതീക്ഷയുടെ ട്രാക്കിൽ ഒമാൻ താരങ്ങൾ ഇന്നിറങ്ങും. പ്രവാസികൾക്ക് സൗജന്യ നിയമസഹായം നൽകാൻ ജി സി സിയിൽ ഏഴ് നോർക്ക ലീഗൽ കൺസൾട്ടന്റുമാരെ നിയമിച്ചു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്തെ വിവിധ വിലായത്തുകളിൽ ഇന്നലെ കനത്ത മഴ ലഭിച്ചു. ആമിറാത്ത്, ബൌഷർ, ദങ്ക്, ഇസ്കി, ദോഫാറിന്റെ വിവിധ പ്രദേശങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഭേദപ്പെട്ട മഴ പെയ്തത്. മഴയ്ക്ക് പിന്നാലെ ഈ മേഖലകളിൽ താപനിലയിൽ നേരിയ കുറവ് രേഖപ്പെടുത്തി. മലമുകളിൽ നിന്നും വെള്ളം കുത്തിയൊലിക്കുകയും ചില മേഖലകളിൽ വാദികൾ നിറയുകയും ചെയ്തു. അറബിക്കടലിൽ രൂപപ്പെട്ട പുതിയ ന്യൂനമർദ്ദം ഒമാനെ ബാധിക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ അറിയിപ്പ് നൽകിയിരുന്നു. നാളെ വരെ മഴ തുടരും. മിക്ക ഗവർണറേറ്റുകളിലും വ്യത്യസ്ത തീവ്രതയുള്ള ഒറ്റപ്പെട്ട മഴ പെയ്തേക്കും. ചില പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ ഇടിമിന്നലോട് കൂടിയ മഴയും ഉണ്ടായേക്കാം. വാദികൾ നിറഞ്ഞൊഴുകും. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് National Multi Hazards Early Warning Centre വ്യക്തമാക്കി. സീബ് വിലായത്തിൽ നാല് പേർ ഒഴുക്കിൽപ്പെട്ട സംഭവത്തിൽ ഒരാൾ മരണപ്പെട്ടു. നാലുപേരെ രക്ഷപ്പെടുത്തിയതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. അൽ സഫിനാത്ത് പ്രദേശത്ത് ഇന്നലെയാണ് സംഭവം. മരണപ്പെട്ടയാളും രക്ഷപ്പെട്ടവരും സ്വദേശി പൗരന്മാരാണ്. കടലിൽ മറ്റും നീന്താൻ ഇറങ്ങുന്നവർ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും കുട്ടികളുടെയും മറ്റും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടു. അതേസമയം രാജ്യത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഇന്നലെയും ഉയർന്ന താപനിലയാണ് രേഖപ്പെടുത്തിയത്. പാരീസ് ഒളിമ്പിക്സ് പ്രതീക്ഷയുടെ ട്രാക്കിൽ ഒമാൻ താരങ്ങൾ ഇന്നിറങ്ങും. പ്രതീക്ഷയുടെ ചിറകിലേറി ഒമാൻ സ്പ്രിന്റർമാരായ അലി അൽ ബലൂഷിയും മസൂൺ അൽ അലവിയയും ഇന്ന് ട്രാക്കിലേക്ക്. നൂറ് മീറ്ററിൽ ലോക റാങ്കിംഗ് അടിസ്ഥാനത്തിൽ ഒളിമ്പിക്സിലേക്ക് നേരിട്ട് യോഗ്യത നേടിയ ഏക ഒമാൻ താരമാണ് ഇരുപത്തിരണ്ടുകാരനായ അലി ബിൻ അൻവർ അൽ ബലൂഷി. ഒളിമ്പിക്സിന് തുടർച്ചയായ മൂന്നാം തവണയാണ് ഒമാന്റെ ഏക വനിതാ പ്രതിനിധിയായ ഇരുപത്തിയേഴ് വയസ്സുകാരി മസൂൺ ബിൻ ഖൽഫാൻ അൽ അലവി പാരീസിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക് ഗെയിംസിലും രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഗെയിംസിലും പങ്കെടുത്തിരുന്നു. മികച്ച പ്രകടനം നടത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇരുവരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ആഞ്ചലസ് ഒളിമ്പിക് ഗെയിംസിലെ ചരിത്രപരമായ പങ്കാളിത്തം മുതൽ ഒമാൻ പതിനൊന്നാം തവണയാണ് ലോക കളിയാട്ട ഭൂമിയിൽ പങ്കെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് സിയോൾ ഒളിമ്പിക്സിൽ സ്പ്രിന്റർ മുഹമ്മദ് അൽ മാൽക്കി നാനൂറ് മീറ്ററിൽ സെമിയിലെത്തിയതാണ് ഒമാന്റെ ശ്രദ്ധേയ നേട്ടം. സെമിയിൽ ഇദ്ദേഹം എട്ടാം സ്ഥാനത്തായിരുന്നു ഫിനിഷ് ചെയ്തത്. രാജ്യത്തെ പ്രമുഖ ഹോസ്പിറ്റൽ ഗ്രൂപ്പായ ബദർ അൽ സമയുടെ പ്രീമിയം ആശുപത്രിയായ ബദർ അൽ സമ റോയൽ ഹോസ്പിറ്റലിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെ കഴിഞ്ഞ ദിവസം നടന്നു. ആഡംബരപൂർണ്ണവും പ്രശാന്തസുന്ദരവുമായ അന്തരീക്ഷത്തിൽ ഗുണമേന്മയുള്ള ആരോഗ്യ പരിരക്ഷയാണ് ഗൂബ്രയിലെ ബി ആർ എച്ചിൽ ഒരുക്കിയിരിക്കുന്നത്. ആരോഗ്യ മന്ത്രാലയത്തിലെ under secretary doctor Ahmed Salim Saif Al മന്ദാരിയാണ് ആശുപത്രി രാജ്യത്തിന് സമർപ്പിച്ചത്. Oman Chamber of Commerce and ഇൻഡസ്ട്രിയുടെ director board chairman Faisal bin Abdullah Al Rawas, Badr Al Sama group ആശുപത്രികളുടെ മാനേജിംഗ് ഡയറക്ടർമാരായ Abdul Latheef, doctor P A Muhammad, executive ഡയറക്ടർമാരായ മൊയ്തീൻ ബിലാൽ, ഫിറാസത്ത് ഹസൻ, സ്വകാര്യ സർക്കാർ മേഖലയിലെ പ്രമുഖർ, കോർപ്പറേറ്റുകളുടെയും ഇൻഷുറൻസ് കമ്പനികളുടെയും ഉന്നത പ്രതിനിധികൾ, ബദർ അൽ സമ ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽസിന്റെ സീനിയർ മാനേജ്മെന്റ് അംഗങ്ങൾ, മാധ്യമ പ്രവർത്തകർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. പ്രീമിയം വിഭാഗത്തിൽ ഇത്രയും മികച്ചൊരു ആശുപത്രി സ്ഥാപിച്ചതിന് ബദർ അൽ സമ ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് ഡയറക്ടർമാരായ അബ്ദുൾ ലത്തീഫിനെയും ഡോക്ടർ പി എ മുഹമ്മദിനെയും ഡോക്ടർ അഹമ്മദ് സാലിം സെയ്ഫ് അൽ മന്ദാരി അഭിനന്ദിച്ചു. ഒമാനിലെ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ ബദർ അൽസമ ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽസിന്റെ സംഭാവനയും പിന്തുണയെയും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ആഡംബര അന്തരീക്ഷത്തോടെ അത്യാധുനിക സാങ്കേതിക വിദ്യയും വിദഗ്ധരായ ഡോക്ടർമാരും ഉൾക്കൊള്ളുന്ന അസാധാരണമായ ആരോഗ്യ സംരക്ഷണ കേന്ദ്രമാണ് ബദർ അൽസമ റോയൽ ഹോസ്പിറ്റൽ എന്ന് Oman Chamber of Commerce and Industry Director Board Chairman Faisal bin Abdullah Al Rawas പറഞ്ഞു. ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി തലവൻ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ ഒമാൻ അപലപിച്ചു. ഇത് അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും മേഖലയിൽ സമാധാനവും സുസ്ഥിരതയും കൈവരിക്കാനുള്ള ശ്രമങ്ങളെ തുരങ്കം വെക്കുകയാണെന്നും ഒമാൻ വിശേഷിപ്പിച്ചു. ലെബനനിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ലെബനനിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങാൻ പൗരന്മാരോട് ഒമാൻ ആവശ്യപ്പെട്ടു. വരും ദിവസങ്ങളിൽ ലെബനനിലേക്ക് യാത്ര ചെയ്യരുതെന്നും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ലെബനനിലേക്ക് യാത്ര ചെയ്യരുതെന്നും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലെ കേരളീയർക്ക് സൗജന്യ നിയമസഹായം ലഭ്യമാക്കുന്ന നോർക്ക റൂട്ട്സിന്റെ പ്രവാസി ലീഗൽ എയ്ഡ് സെല്ലിൽ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഏഴ് ലീഗൽ കൺസൾട്ടന്റുമാരെ നിയമിച്ചു. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഷംസുദ്ദീൻ ഓലശ്ശേരി, ദമാമിൽ തോമസ് പി എം, കുവൈറ്റിൽ രാജേഷ് സാഗർ, യു എ ഇ അബുദാബിയിൽ സാബു രത്നാകരൻ, സലീം ചോലമുക്കത്ത്, ദുബായ് ഷാർജ മേഖലയിൽ മനോജി, അനല ഷിബു എന്നിവരെയാണ് ആദ്യഘട്ടത്തിൽ നിയമിച്ചത്. ജി സി സി രാജ്യങ്ങളിൽ കൂടുതൽ ലീഗൽ കൺസൾട്ടന്റുമാരെ നിയമിക്കാനാണ് ശ്രമമെന്ന് നോർക്ക റൂട്ട് സിഇഒ അജിത് കോളച്ചേരി അറിയിച്ചു. വിദേശ രാജ്യങ്ങളിലെ നിയമത്തെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടും ചെറിയ കുറ്റകൃത്യങ്ങൾ കാരണവും തന്റേതല്ലാത്ത കാരണങ്ങളാലും നിയമക്കുരുക്കിൽ അകപ്പെടുന്ന പ്രവാസി കേരളീയർക്കായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രവാസി ലീഗൽ എയ്ഡ് സെൽ. വിദേശ രാജ്യങ്ങളിലെ നിയമത്തെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടും ചെറിയ കുറ്റകൃത്യങ്ങൾ കാരണവും തന്റേതല്ലാത്ത കാരണങ്ങളാലും നിയമക്കുരുക്കിൽ അകപ്പെടുന്ന പ്രവാസി കേരളീയർക്കായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രവാസി ലീഗൽ എയ്ഡ് സെൽ. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.